ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ സ്ഥാനം അനന്തപുരിയിൽ നിന്നും ഓരോ ദിവസവും പടിയിറങ്ങുന്ന ആ അവസ്ഥയിലോട്ട് എത്തുകയാണെന്ന് അനാമിക മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെ അനാമിക പറയാണ്, ആ നയന എന്ന പിശാചി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടും അമ്മേ ഇവിടെ എല്ലാവർക്കും അവളെ കുറിച്ച് വാനോളം പുകഴ്ത്തുന്ന ആ സംസാര രീതിയാണ്, അത് കാണുമ്പോൾ അടിമുടി ചൊറിഞ്ഞു വരുന്ന എനിക്ക് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അല്ല, അവളിപ്പോൾ എന്തിനാ അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്? അത് വല്യമ്മ പറഞ്ഞത് പ്രകാരമാണ് അവൾ അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്. പക്ഷെ അവളെ കണ്ടുവരുന്ന ഓരോരുത്തരും എൻ്റെ നേർക്കാണ് വാളെടുക്കുന്നത് അമ്മേ. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് തന്നെ പിടിക്കുന്നില്ല. എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ പറ്റാത്ത അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ നടത്തുന്നത്. ആ നവ്യ എന്ന് പറയുന്നവളുടെ അവിടെ വന്നതിന് ശേഷമുള്ള സംസാര രീതി മറ്റുള്ളവർക്ക് ആർക്കും പിടിക്കില്ല. അത്രയും മോശമായാണ് അവൾ എന്നോട് സംസാരിക്കുന്നത്. അവൾ എന്നെ അടിക്കാൻ വരെ ഓങ്ങിയിരിക്കുന്നു, അടി വീണു എന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതി പറയാണ്, എടി ഒരു പ്രശ്നമുണ്ടല്ലോ, ആ ഉപേന്ദ്രന് കൊടുക്കാനുള്ള സ്വർണ്ണവും അതുപോലെ തന്നെ ആ കാറിന്റെ പൈസ ഇനിയും കൊടുക്കാൻ ബാക്കിയാണ്. വീടാച്ചെങ്കിൽ ജപ്തിക്ക് വരുന്ന ഒരു അവസ്ഥയിലും എത്തി. ഇനി കുറച്ച് സ്വർണം നിനക്ക് അവിടെ നിന്നും അടിച്ചു മാറ്റാൻ പറ്റുമോ? അതെങ്ങനെ അമ്മ, ഈ വീട്ടിലെല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുകുത്തിയായി നിർത്തിയിരിക്കുകയാണ്. എന്നെ ഇങ്ങനെ ഉറ്റു നോക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ്? അതല്ലടി, ആ ദേവയാനി ആ വീട്ടിലോട്ട് വരുന്നതിന് മുന്നേ അവർക്ക് കണക്കറ്റ സ്വത്തുക്കളുണ്ട്. അവരാ വീട്ടിൽ വീട്ടിലേക്ക് തിരികെ വരുന്നതിന് മുന്നേ നീ അവിടുത്തെ സ്വർണം മോഷ്ടിക്കാൻ നോക്ക് ആ ദേവയാനിയുടെ എന്ന് പറയണേട്ടാ. ഇത് കേൾക്കുന്ന അനാമികയ്ക്ക് അത് കൊള്ളാമെന്ന് തോന്നാണ്. ഇത് കേട്ട അനാമിക ശരിയാണല്ലോ, എനിക്ക് ഇത്രയും നാളും അത് തോന്നാതിരുന്നത് എന്ത്, അത് തെറ്റായി പോയി എന്ന് അനാമിക ചിന്തിക്കുകയാണ്. അപ്പൊ വേണു പറയണ, മോളെ നീ അതിനനുസരിച്ച് വേണം ചെയ്യാൻ. കാരണം ഈ പറയുന്ന ആദർശം ആ വീട്ടിലുണ്ടാവില്ല, ഈ പറയുന്ന ആദർശിന്റെ അച്ഛനുമില്ല, ദേവയാനിയുമില്ല. എല്ലാവരും ഉറങ്ങിയതിന് ശേഷം നീ ചെയ്യണം. നിന്നെ അവിടെ ആകെ സംശയമുള്ളത് ആ നവ്യ എന്ന് പറയുന്നവൾക്കാണ്. ബാക്കിയുള്ളവരൊക്കെ നിന്റെ കൂടെ നിന്നോളും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കുറച്ച് സ്വർണം അടിച്ചു മാറ്റി എൻ്റെ കൈകളിലോട്ട് തരാൻ നോക്കി എന്ന് പറയുമ്പോൾ അച്ഛാ അത് ഞാൻ ഏറ്റു, ഞാനത് ചെയ്തോളാം എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം നവ്യ ആണെങ്കിലോ ഒരിക്കലും ഇതിനൊന്നും തയ്യാറാവില്ല. കാരണം നവ്യക്ക് തൻ്റെ അനിയത്തി ഇത്രയും വലിയ ത്യാഗം ചെയ്തിട്ടും തൻ്റെ അനിയത്തിയെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും നവ്യക്ക് ദേഷ്യം പിടിച്ച് അവർക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു എപ്പിസോഡുകളും ഇനി വരാനിരിക്കുന്നത്. അങ്ങനെ നവ്യ ഇവളെ ഇനി അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവള് പഠിച്ച കള്ളിയാണ്, പെരുങ്കള്ളിയാണ്. ഈ വീട്ടിൽ ഇവള് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഇവളെ ഒന്ന് നോക്കണം എന്നുള്ളൊരു തീരുമാനമെടുക്കണം. ഇതേ സമയം അനാമികയാണെങ്കിലോ ഒരു ദിവസം കാണാൻ ഇങ്ങനെ ഒളിഞ്ഞു നിന്നിട്ട് ദേവയാനിയുടെ റൂമിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന കേട്ടോ. ഇങ്ങനെ ഒരു ചുമരിൻ്റെ സൈഡിൽ നിന്നിട്ട് ദേവയാനിയുടെ റൂമിൽ നിന്ന് ആദർശിൻ്റെ അച്ഛൻ എപ്പോഴാണ് ഇറങ്ങിപ്പോകുന്നത് എന്നിങ്ങനെ ആ ഒരു ഇതിലോട് കൂടി നോക്കുന്ന കേട്ടോ. അത് നവ്യയുടെ കണ്ണിൽ കാണുകയാണ്. ഇവളെന്താ പാത്തും പതുങ്ങി അവിടെ നിൽക്കുന്നത്, അവിടെ എന്താ അത്ര വല്ലാത്ത കാഴ്ച എന്നറിയാൻ വേണ്ടി നവ്യ എത്തിച്ച് നോക്കുമ്പോൾ ആദർശിൻ സോറി ഈ പറയുന്ന ജയൻ്റെ റൂമിലോട്ടാണ് കേട്ടോ, ദേവയാനിയുടെ റൂമിലോട്ടാണ് നോക്കുന്നത്. ഇവളെന്തിനാ ആ റൂമിലോട്ട് നോക്കുന്നത്? എന്തായാലും ഇവൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവളുടെ കള്ളങ്ങൾ ഇന്നത്തോടു കൂടി ഇവിടെ വെളിച്ചത്താക്കണം. അല്ലെങ്കിൽ അവൾ എല്ലാവർക്കും മുന്നിൽ ഇനി ചെയ്യുന്ന പ്രവർത്തികൾ ഞങ്ങളെ കെണിയിലാക്കുന്ന പ്രവൃത്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണം എന്ന് നവ്യയും മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക ഈ സമയം ജയൻ അങ്ങ് ഇറങ്ങിയ ഉടൻ തന്നെ, ആദർശിന്റെ അച്ഛൻ ദേവയാനിയുടെ റൂമിൽ നിന്ന് ഇറങ്ങിയ ഉടൻ തന്നെ ഇവള് പെട്ടെന്ന് ആ റൂമിലോട്ട് കയറണം കേട്ടോ. എന്നിട്ട് അവരെവിടെയാണ് ചാവി വെച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ളത് ഇങ്ങനെ ചെക്ക് ചെയ്യാണ്. അപ്പൊ ഈ സമയം ചാവി വെച്ചിരിക്കുന്നത് ഈ പറയുന്ന ഷെൽഫിന്റെ ആ ഒരു താഴ്ഭാഗത്തായിട്ടായിരിക്കും ജയൻ വെച്ചിട്ടുണ്ടാവുക. അത് കണ്ടെത്തണം. അപ്പൊ ചാവി ഇതാണല്ലേ ഇവിടെ. ഇനി ഇപ്പോൾ ഈ സമയം വേണ്ട. ഈ സമയം ഇവിടെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ നവ്യ എന്ന് പറയുന്ന അവളുണ്ടല്ലോ, അവൾ തീർച്ചയായും എന്നെ പിടിക്കപ്പെടും. അതുകൊണ്ട് എനിക്ക് ആകെ ഒരു വഴി ഇതേ ഉള്ളൂ. രാത്രി രാത്രിയിലാവുമ്പോൾ സ്വർണം മോഷ്ടിക്കുകയും ഈ വീട്ടിൽ നിന്നും എല്ലാവരും ഉറങ്ങുന്ന ഒരു സമയമായിരിക്കും. രാത്രിയിൽ സ്വർണം എടുത്ത് അച്ഛനെ വിളിച്ച് അപ്പോഴേക്കപ്പം തന്നെ കൊടുക്കുകയും ചെയ്താൽ ഇത് പിടിക്കപ്പെടില്ല എന്ന ആ ഒരു തീരുമാനം അനാമിക എടുക്കുകയാണ്. അങ്ങനെ ഈ സമയം ഇവളെന്തിനാ ചാവിയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നത്, എന്തായാലും ഇന്ന് ഇവളെ നിരീക്ഷിക്കുന്നത് നല്ലത് തന്നെയാണ് എന്ന് നവ്യയും മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്. വല്യമ്മ ഇവിടെ ഇല്ലാത്ത സമയം നോക്കി ഇവള് മോഷ്ടിക്കാനുള്ള പരിപാടിയാണ് എങ്കിൽ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവളെ കയ്യോടെ പിടികൂടണം, കയ്യോടെ ഇവൾക്ക് കണക്കിന് കൊടുക്കണം എന്ന ആ ഒരു തീരുമാനം നവ്യ എടുക്കുകയാണ് കേട്ടോ. പിന്നീട് നവ്യ രാത്രിയാവുമ്പോൾ അനാമികയാണെങ്കിൽ എല്ലാവരും ഉറങ്ങട്ടെ എന്നും കരുതിയിട്ട് അനാമിക ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും റൂമിലോട്ട് പോകുമ്പോൾ അനാമിക പതിയെ അനിയുടെ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. അനി ഉറക്കമായി എന്ന ബോധ്യമാവുമ്പോൾ അനാമിക പതുക്കെ റൂമിൽ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം നവ്യയാണെങ്കിലോ ഇവള് എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി തന്നെ നവ്യയും ഉറങ്ങാതെ ഇരിക്കുകയാണ്. അങ്ങനെ നവ്യ അബിയുടെ കൂടെ കിടക്കുന്ന സമയത്ത് നവ്യ പെട്ടെന്ന് നീ എണീറ്റ് പോകുമ്പോൾ അബിയും ഇത് കണ്ണിൽ കാണാൻ കേട്ടോ. ഇവളെന്താ ഈ പാതിരാ രാത്രി എണീറ്റ് നടക്കുന്ന, അതിലെന്തോ പന്തികേടുണ്ട്, എന്തായാലും ഒളിച്ചോടുകയാണെങ്കിൽ അത്രയും നന്നായി, മരണം എൻ്റെ തലയിൽ നിന്നും പോയാൽ മതിയായിരുന്നു, ഉറങ്ങിയതുപോലെ നടിക്കാമെന്ന് കരുതി മിണ്ടാതെ കിടക്കുകയാണ് കേട്ടോ. എന്നാൽ അനാമികയാണെങ്കിലോ വല്യമ്മയുടെ റൂമിൽ കയറി ദേവയാനിയുടെ റൂമിൽ കയറി ദേവയാനിയുടെ അലമാറയുടെ ചാവി എടുക്കുകയാണ് കേട്ടോ. ആഹാ, ഇവള് പഠിച്ച കള്ളി തന്നെ. എന്നാൽ ഇവളെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവളെ ഇന്നത്തോടുകൂടി ഇതിനൊരു അവസാനം ഉണ്ടാക്കണമെന്ന് കരുതി തന്നെ അവിടെ ചെന്ന് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കതകിൽ തട്ടാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ പറയാണ്, വസുന്ധരയെ ഈ നേരത്ത് ആരാണ് കതകിൽ തട്ടുന്നത്, നീ ഒന്ന് തുറന്നു നോക്കിയെന്ന് പറയണേ. ഇതേ സമയം വസുന്ധര ആരാണെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാണാവോ, ഇനി ദേവയാനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇനി നയനമോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, രണ്ടുപേരുടെയും കാര്യത്തിൽ ഇപ്പോൾ ഉറക്കമില്ല. അത് കേൾക്കുന്ന മുത്തശ്ശൻ പറയാണ്, ശരിയാണ്, ഉറക്കമില്ലാത്ത രാത്രികൾ രണ്ടുപേർക്കും കുഴപ്പമില്ലാതെ പോയാൽ മതിയായിരുന്നു. മരുമകളെ സ്നേഹിക്കാത്ത ഒരു അമ്മായിമ്മയും മാവെടുത്ത പ്രാകുന്ന പ്രാകുന്ന അമ്മായിമ്മയുമാണ്. എന്തായാലും തുറക്ക്, നീ ആരാണെന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനോ മുത്തശ്ശിയോട് വാതിൽ തുറക്കാൻ പറയണം. അങ്ങനെ മുത്തശ്ശി വാതിൽ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച നവ്യ ആയിരിക്കൂട്ടോ. നവ്യയെ കണ്ട ഉടൻ തന്നെ മുത്തശ്ശന് പേടിയാവാണ്. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയട്ടെ. ഇത് കേട്ട ഉടൻ തന്നെ എന്താ എന്താ എന്ന് ചോദിക്കുകയാണ്. നയനമോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മുത്തശ്ശി കരഞ്ഞും കൊണ്ട് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് മുന്നിൽ ഒരു സത്യം കാണിച്ചു തരാനാണ് ഞാൻ വന്നത്. എന്താ എന്ന് ചോദിക്കുമ്പോൾ വരൂ, നിങ്ങൾ എൻ്റെ പിന്നാലെ വരൂ, ശബ്ദമുണ്ടാക്കാതെ വരൂ എന്ന് പറയണേട്ടാ. അങ്ങനെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും നവ്യ അവിടെ നിന്നും വിളിച്ചു കൊണ്ടുവരികയാണ്. ഇതേ സമയം അനാമിക ആണെങ്കിലോ ഡോറൊക്കെ തുറന്ന് വല്യമ്മയുടെ അലമാറ തുറന്ന് ആ സ്വർണ്ണാഭരണ പെട്ടികൾ കാണുമ്പോൾ ഒരു നിമിഷം കക്കാനാണ് കയറിയിരിക്കുന്നത് എന്നറിയാതെ കണ്ട് ആകെ പകച്ചു പോവാണ് കേട്ടോ. ഈ സമയം ഈ സ്വർണം ഇവരുടെ അടുത്ത് പൂത്ത പണവും പൂത്ത സ്വർണവുമാണല്ലേ, ഏതൊക്കെ ഞാൻ എടുക്കും ഈശ്വര. ഡയമണ്ട് ഒരു ഭാഗത്ത്, എന്നാൽ പഴയ സ്വർണം ഒരു ഭാഗത്ത്, പുതിയതാണെങ്കിൽ ഇവർ ഓരോ സാരിക്കും ഓരോ സ്വർണ്ണാഭരണങ്ങളാണല്ലോ പണക്കെട്ടുകൾ അട്ടിയിട്ടിരിക്കുന്നു. ഇതിലെല്ലാം കൂടി എങ്ങനെ എടുക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് അനാമിക അതിനോട് ഇങ്ങനെ നോക്കിയിരിക്കണം കേട്ടോ. അപ്പൊ ഇത് കാണുമ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നതെന്ന് ഈ അനാമികക്ക് അറിയില്ല. അങ്ങനെ അനാമിക അതിങ്ങനെ ആർത്തിയോടുകൂടി എല്ലാം തൻ്റെ കൈക്കുള്ളിൽ കോരാനും പറ്റില്ലല്ലോ, വല്ലാത്തൊരു അവസ്ഥ. എന്തായാലും ഇപ്പൊ തൽക്കാലം തനിക്ക് പറ്റുന്നത് എടുക്കാം, എന്നിട്ട് ബാക്കി പിന്നെ ആവാ എന്ന് കരുതിയിട്ട് അനാമിക അതിലുള്ള ഓരോ സ്വർണങ്ങളും ഇങ്ങനെ എടുത്ത് തൻ്റെ പോക്കറ്റിലാക്കാണ് കേട്ടോ. അങ്ങനെ നവ്യ പറയണേ, ഞങ്ങള് മുത്തശ്ശ ഒരു കാഴ്ച കാണിച്ചു തരാം, മുത്തശ്ശൻ അത് കണ്ടു നോക്കിയെന്ന് പറയണേട്ടാ. ഈ സമയം മുത്തശ്ശൻ കാണുന്നത് അനാമിക ഓരോ സ്വർണങ്ങളും തൻ്റെ കഴുത്തിലും കയ്യുമലും ഒക്കെ ഇങ്ങനെ ഇടുന്ന ആ രംഗമായിരിക്കൂട്ടോ. ഇതേ സമയം അനാമിക പിന്നീട് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് എന്താ അനാമിക നീ കാണിക്കുന്നത്? ആരുമില്ലാത്ത സമയത്ത് ഈ അസമയത്ത് നീ എന്തിനാണ് ദേവയാനിയുടെ റൂമിൽ കയറിയത് എന്ന് ചോദിക്കുമ്പോൾ അനാമിക ആകെ പെട്ടു കേട്ടോ. ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും? ഇവരുടെ മുന്നിൽ ഞാൻ എങ്ങനെ നിൽക്കും? ഈശ്വര, ഞാൻ എന്താ ഇപ്പൊ പറയാ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നവ്യ പറയണേ, എന്താ സംശയം മുത്തശ്ശ മുത്തശ്ശി, ആരുമില്ലാത്ത അസമയത്ത് ഈ പാതിരാ രാത്രിയിൽ ഇവൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് കക്കാൻ തന്നെ, അല്ലാതെന്ത് എന്നിങ്ങനെ പറയുമ്പോൾ അനാമിക എന്ത് പറയണമെന്നറിയാതെ ഒന്ന് പതറുമെങ്കിലും കൂടി പിന്നീട് അനാമിക പറയണേ, അത് നിങ്ങൾക്കറിയുമോ, നിങ്ങൾ എന്തിനാ ആ സമയത്ത് എണീറ്റ് നടന്നത്? അത് കേൾക്കുന്ന മുത്തശ്ശി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഈ സമയം നവ്യ പറയണേ, നീ ഇവിടെ പന്തികേടായി എന്തെങ്കിലും ചെയ്യുന്ന എനിക്കറിയാം. നീ ഇന്ന് ഉച്ചക്ക് അച്ഛൻ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത്, വലിയച്ഛൻ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് ഈ റൂമിൽ കയറി ചാവിയൊക്കെ തപ്പുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് തന്നെ നീ ഇവിടെ വരുമെന്നും സ്വർണം കക്കുമെന്നും പിന്നീട് എൻ്റെ പേരിൽ നീ ഇടുമെന്നും അറിയാവുന്നത് കൊണ്ടാണ് കയ്യോടെ ഞാൻ ഇന്ന് മുത്തശ്ശനെയും മുത്തശ്ശിയെയും കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ ഞാൻ കക്കാനാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഈ റൂമിൽ നിന്ന് ഒരു ബഹളം കേട്ട് ഞാനത് കേട്ടപ്പോൾ പിന്നീട് ഞാനൊന്നും നോക്കിയില്ല. വല്യമ്മ എന്നോട് പറഞ്ഞതാണ് എവിടെ ചാവി ഇരിക്കുന്നതെന്ന്. അപ്പൊ സ്വർണങ്ങൾ അവിടെ ഉണ്ടോയെന്ന് നോക്കണല്ലോ, കാരണം നിങ്ങളെപ്പോലെയുള്ളവരൊക്കെയാണല്ലോ ഇവിടെ നിൽക്കുന്നത്. അത് കേൾക്കുന്ന മുത്തശ്ശൻ പറയണേ, ദേ ഇവിടെ ബാക്കിയുള്ളവരുണ്ട്, കാരണന്മാരുള്ളപ്പോൾ ഇളയ മരുമകൾ ഇങ്ങനെയുള്ള പ്രവർത്തികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നല്ലെങ്കിൽ നിന്റെ ഭർത്താവ് അനിയുണ്ട്, അവനെ വിളിച്ച് നിനക്ക് ചെയ്യാം. നീ തന്നിഷ്ടത്തിന് ദേവയാനി ഇല്ലാത്ത സമയം, ആദർശില്ലാത്ത സമയവും ഈ പറയുന്ന എൻ്റെ മകനില്ലാത്ത സമയം നീ എന്തിനീ റൂമിൽ കയറി? അതിലത്ര പന്തികേടെന്നെ എനിക്കും തോന്നുന്നത്. കക്കാനാണെങ്കിൽ കൾ ഒരു കള്ളം ചെയ്യുമ്പോൾ അതിൻ്റെതായ ലെവലിൽ ചെയ്യണം. നുണകൾ പറയുമ്പോൾ വിശ്വസിക്കാനാവുന്ന നുണകളാവണം. ഇനി ഇത് ഇവിടെ ആവർത്തിച്ചാൽ മറ്റുള്ളവരുടെ ചെവിയിൽ അറിയിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. കാരണം നീ ഒരു പെരുങ്കള്ളിയാണെന്നും നിന്റെ അച്ഛനമ്മമാർ നിന്നെ വളർത്തിയ വളർത്തൽ ശരിയല്ലെന്നും എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ദേവയാനിയുടെ റൂമിൽ ഇനി നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഇനി ഈ കാണുന്ന മൂർത്തിയെ ആയിരിക്കില്ല നീ കാണുന്നത്, അതിനുള്ള തിരിച്ചടി തരുമെന്ന് പറയുമ്പോൾ അവിടെ എല്ലാ സ്വർണ്ണാഭരണങ്ങളും അഴിച്ചിട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം ഈ മരണം മന്ദത് കൊണ്ട് എനിക്ക് പൊക്കാനും പറ്റിയില്ല, വല്ലാത്തൊരു കഷ്ടം എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയാണ്. ഇതേ സമയം മുത്തശ്ശ, ഇതാണ് ഇവളുടെ പ്രവൃത്തി, ഇവളൊരു പെരുങ്കള്ളിയാണ്. ആ ഉടൻ തന്നെ മുത്തശ്ശൻ പറയണേ, എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, നമ്മുടെ അനി അനിയുടെ ജീവിതം തകർന്നു, എന്ത് ചെയ്യാൻ, ഞാനാണ് എൻ്റെ കൊച്ചുമോൻക്ക് ഇവളെ പിടിച്ചു കൊടുത്തത്. എൻ്റെ കൊച്ചുമോൻ എന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഈ മുത്തശ്ശ എനിക്ക് ഇങ്ങനെ ഒരു വിവാഹം വേണ്ടത്, പക്ഷെ ആ വാക്കുകൾ ഞാൻ കാറ്റിൽ പറത്തിയത് കൊണ്ട് ഇന്ന് ഞാൻ അനുഭവിക്കേണ്ടി വരുന്നു എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നു കേട്ടോ. അങ്ങനെ അനാമികയുടെ യഥാർത്ഥ മുഖം മുത്തശ്ശൻ കാണുമ്പോൾ ഇനി അനാമികയ്ക്ക് പിറകെ സി സി ടി വിയുടെ കണ്ണുകൾ ഉണ്ടെന്നറിയാതെ അനാമികയും വേണുവും പലതും ചെയ്തു കൂട്ടുമ്പോൾ അവർക്ക് ഇനി ജയിലറക്കുള്ളിൽ അടയ്ക്കേണ്ട. മൂർത്തി മൂർത്തി എന്ന് പറയുന്ന അനന്തപുരി എന്ന് പറയുന്ന ആ തറവാടിനെ കോട്ടം തട്ടിയാലും വേണ്ടില്ല, ഇവളെ അടിച്ച് പുറത്താക്കണമെന്ന തീരുമാനം അവരെടുക്കൂട്ടോ.